ഇന്നലെ മോളുടെ പ്രഡിക്ഷൻസ് എല്ലാം കറക്റ്റ് ആയിരുന്നു. He's a good guy. അതെ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season 7 live update video ആണ് കേട്ടോ. ഇന്ന് ഇപ്പോൾ രാവിലെ ലൈവിൽ നടന്നിട്ടുള്ള ചില കാര്യങ്ങൾ, അതായത് ആദില, നൂറ, അനുമോൾ ഇവർ മൂന്ന് പേരും കൂടി ഇരുന്ന് സംസാരിക്കുന്നത് അനീഷിനെ കുറിച്ചാണ്. നിങ്ങൾ ആദ്യം കേട്ടിട്ടുള്ള വോയിസും അവർ അനീഷിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതായത് ആദില പറഞ്ഞൊരു ഡയലോഗാണ്, ഞാൻ വിചാരിച്ച കൂട്ടല്ല, മോള് പറഞ്ഞ പോലെയാണ്. മോള് ഉദ്ദേശിച്ചത് നൂറ ബേബി. മോള് പറഞ്ഞ പോലെയാണ്, അയാൾ വളരെ നല്ല മനുഷ്യനാണ് എന്നാണ് ആദിലയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്. ആദില ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ചെയ്യാനുള്ള റീസൺ എന്താണ്? ഇന്നലെ ജയിലിൽ കിടന്നിട്ട് അനീഷ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടാണോ, അല്ലെങ്കിൽ മണിക്കൂറുകൾ മാത്രം ജയിലിൽ കിടന്ന സമയത്ത് മാത്രം ആ ഒരൊറ്റ സംസാരത്തിൽ ആദിലയുടെ സ്വഭാവം മാറി അനീഷിനെ മനസ്സിലാക്കിയതാണോ, അതോ ഇന്നലെ നമ്മൾ ലൈവ് ഇതിൽ എപ്പിസോഡിലൊക്കെ കണ്ട പോലെ ഈ ഹോട്ട്സ്റ്റാർ ഫാൻ സോണിൽ അനീഷിനെ കുറിച്ച് അവിടെ അനീഷ് കുട്ടിയായിട്ട് അഭിനയിക്കണമെന്ന് പറഞ്ഞ സമയത്ത് പുറത്ത് അനീഷിന് സപ്പോർട്ടുണ്ട്, അത് തനിക്ക് നെഗറ്റീവായി മാറും എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ടാണോ ആദില പറഞ്ഞിട്ടുള്ളത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ഞാൻ കംപ്ലീറ്റ് വോയിസ് ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം. പക്ഷേ ഇന്ന് രാവിലെ ലൈവിൽ ആദിലയും നൂറ് എണീറ്റിട്ടുണ്ട്, അനുമോൾ ബെഡിലിരിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി ലൈവ് കണ്ടവർക്കറിയാം. ആദ്യം ഇന്നലെ രാത്രിയത്തെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കട്ടെ. എത്രത്തോളം ഇന്നലെ നിങ്ങൾ ആരൊക്കെ എത്ര ലൈവ് കണ്ടു എന്നുള്ള അറിയില്ല. ഇന്നലെ രാത്രി ഞാൻ ഇന്നലെ അതിനെക്കുറിച്ച് ചെറുതായിട്ടൊരു വീഡിയോൻ്റെ തമ്മിലും പിന്നെ കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോയിരുന്നു, ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റിയില്ല. പക്ഷേ ലൈവ് ഞാൻ കണ്ടിട്ട് പിന്നെ വീഡിയോ ചെയ്യാൻ ഒരുപാട് ലേറ്റ് ആയല്ലോ. നോക്കൂ, ഇന്നലെ രാത്രി ആര്യനും ജിസേലും കിടക്കുന്ന സമയത്ത് അന്ന് ആര്യനും ജിസേലും ഉണ്ടായ പോലത്തെ ഒരു സിറ്റുവേഷൻ റീക്രിയേറ്റ് ചെയ്യുന്ന പോലെ അവിടെ ഫീൽ ചെയ്യുന്നു. ഇന്നലെ എപ്പിസോഡ് കണ്ടവർക്കും വളരെ കൃത്യമായിട്ട് അറിയാം ഏറ്റവും അവസാനം ഇവർ പറഞ്ഞു വെക്കുന്നത്, ഒനിയിലെല്ലാം കൂടി സംസാരിച്ച് വെക്കുന്ന ഒരു സംഭവം എപ്പിസോഡ് തന്നെയല്ലേ, അതോ ഇനി ലൈവിലാണോ എന്ന് എനിക്ക് കൺഫ്യൂഷൻ ആണ് കേട്ടോ. കാരണം ഞാൻ രണ്ടും കാണുന്നതുകൊണ്ട് ചില സമയത്ത് നമുക്ക് നെക്സ്റ്റ് ഡേ ആകുമ്പോഴേക്ക് ആ ഒരു മൈൻഡ് ഔട്ടായി പോകും. എന്തായാലും ഒനിയിൽ, അഭിലാഷ് ഇവരെല്ലാവരും സംസാരിക്കുന്ന ഒരൊറ്റ കാര്യം മാത്രമാണ്. ആര്യൻ്റെയും ജിസേലിൻ്റെയും വിഷയം അന്ന് അനുമോള് പറഞ്ഞിട്ടുള്ളത് അച്ചട്ടാണ്, അല്ലെങ്കിൽ അനുമോള് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം 100% ശരിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അന്ന് അനുമോള് കേട്ടിട്ടുള്ള ചീത്തയുടെ കയ്യും കണക്കൂല അല്ലേ? ഞാൻ അന്നും ഒരു കാര്യം പറഞ്ഞിരുന്നു, ഞാൻ എൻ്റെ വീഡിയോ നിങ്ങൾ നോക്കിയറിയാം. ഞാൻ അന്നും ഒരു കാര്യം പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ആ ഒരു സംഗതി അനുമോൾ കണ്ടു എന്ന് പറഞ്ഞതിൽ അനുമോൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ് ഉറച്ചു നിൽക്കുന്നത്. അത് തിരിച്ചൊരു കാരണവശാലും ലാലേട്ടനോ ആരും വന്നിട്ട് നിരസിക്കാനോ തിരിച്ചു പറയാനോ പോകുന്നില്ല, അങ്ങനെ ഒന്നും ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നില്ല എന്ന് മാത്രമേ ലാലേട്ടൻ വന്നിട്ട് പറയുള്ളൂ എന്നുള്ളത് 100% ഉറപ്പാണെന്നുള്ളത് ഞാൻ അന്ന് എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം അതേ ബിഗ് ബോസിന് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിന് തുടർക്കഥയായിട്ട് ഞാൻ എൻ്റെ ഈ സംശയങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാൻ പല പല സംശയങ്ങളും പല സമയത്തും പറയും. ഈ സംശയങ്ങളൊക്കെ ബലപ്പെടുത്തുന്ന രീതിയിലാണ് ഇപ്പം ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇന്നലെ രാത്രി ആര്യൻ അവിടെ ഇരിക്കുന്ന സമയത്തും ഇന്നലെ ലൈവ് എത്ര പേര് കണ്ടു അറിയില്ല, ലൈവ് കണ്ടവർക്കൊന്നുകൂടി കണക്ട് ചെയ്യാൻ പറ്റും. അനുമോളുടെയും ആ ആര്യൻ്റെയും ബെഡ് ഇങ്ങനെ ആ ഒരു ആംഗിളിൽ കാണിക്കുന്നുണ്ട്. എല്ലാ ആംഗിളിലും ബിഗ് ബോസ് ഹൗസിലെ ക്യാമറകൾ വളരെ വളരെ കൃത്യമായിട്ട് അതിനുള്ളിൽ നടക്കുന്ന എല്ലാ സംഗതികളും ഒപ്പിയെടുക്കാൻ പ്രാപ്തിയുള്ള ക്യാമറയും ക്രൂ മെമ്പേഴ്സും ടെക്നോളജിയും എല്ലാം ഉള്ള സ്ഥലത്ത് അവിടെ ഈ ഒരു സംഗതി സിറ്റുവേഷനിൽ ആര്യനും അനുമോളും ഇരിക്കുമ്പോൾ ജിസേൽ വന്ന് അവിടെ കിടന്ന ആ മുടിയൊക്കെ കെട്ടിയിട്ട് അവിടെ കിടന്ന്, ഞാൻ ആ സീന് മനസ്സിൽ കാണുന്നുണ്ട്, നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ള അറിയില്ല. ആ ഒരു മുടിയൊക്കെ കെട്ടിയിട്ട് അവിടെ വന്ന് കിടക്കുന്ന സിറ്റുവേഷനിൽ ഇത് കഴിയുന്നതോടുകൂടി ക്യാമറ നേരെ ഇങ്ങോട്ട് തിരിയുന്നു. പിന്നെ ജിസേലിൻ്റെ ആ ഭാഗം കാണിക്കുന്നില്ല. പിന്നീട് നേരെ ഈ ക്യാമറ വേറെ അടുത്ത് പുറത്തേക്ക് പോവുകയാണ്. എപ്പോഴൊക്കെ ആര്യനും ജിസേലും രാത്രി സമയങ്ങളിൽ ഇതുപോലെ അടുത്ത് വരുന്നുണ്ടോ, ഞാൻ മോശമായിട്ട് അവർ പോലെ ചെയ്യുന്നു ഞാൻ പറയുന്നില്ല, പക്ഷേ ഹൗസിനുള്ളിലുള്ള ആൾക്കാർ അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു ബേസിലും കൂടിയാണ് ഞാൻ ഈ കാര്യം സംസാരിക്കുന്നത്. കാരണം വെച്ചാൽ അവരുടെ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ട്രൂ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമാണെന്നുള്ളത് അവിടെ ഹൗസിനകത്തുള്ളവർക്ക് ഒരു ഉറപ്പില്ല. കാരണം അവർക്ക് ബലമായ സംശയം, ഇവൻ പാവാടത്തുമ്പ്, ഞാനിവൻ അടിമക്കണ്ണെന്നാണ് വിളിക്കുന്നത്, പക്ഷേ ഇവൻ അടിമക്കണ്ണ് മാത്രം, പാവാടത്തുമ്പ് മാത്രമല്ല, ഇവർ തമ്മിൽ വേറെയുള്ള റിലേഷൻഷിപ്പ് ഉണ്ട് എന്നുള്ളതാണ് ഹൗസിനകത്ത് പല ആൾക്കാരും ഒളിഞ്ഞും തെളിഞ്ഞും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒനിയിലും ഒക്കെ വളരെ കൃത്യമായിട്ട് സ്പഷ്ടമായിട്ട് പറഞ്ഞ സംഗതിയാണത്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ എൻ്റെ തോന്നലാണോ എന്നുള്ളത് അറിയില്ല, ക്യാമറ പല സമയത്തും ഇവരുടെ റെലവൻറ്റ് പോർഷൻ വരുന്ന സമയത്ത്, രാത്രി ഇതുപോലത്തെ സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് ക്യാമറ അവിടുന്ന് തിരിഞ്ഞിട്ട് വേറെ ആംഗിളിലേക്ക് പോകുന്നത് പോലെ എനിക്ക് വീണ്ടും തോന്നി. കാരണം വെച്ചാൽ ഇന്ന് രാവിലെയും അതേ സിറ്റുവേഷൻ ഉണ്ടായി. അതിന് മുന്നേ ജസ്റ്റ് ഒന്ന് പറയാം, ഇന്നലെ അനുമോൾ ആ ഒരു സിറ്റുവേഷനിൽ അവിടെ അങ്ങനെ ഇരിക്കുന്നു. ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം അനുമോൾ അവിടുന്ന് ഇവർ കിടന്ന് വന്ന് കിടക്കാൻ സമയമായപ്പോൾ അനുമോൾ അവിടുന്ന് എണീറ്റ് പോയി. കാരണം അനുമോൾ എനിക്ക് തോന്നുന്നില്ല she doesn't want land in trouble again, ഇനിയും വീണ്ടും ഒരു പ്രശ്നത്തിൽ ചെന്ന് ചാടി ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അനുമോളുടെ ക്യാരക്ടർ വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, കണ്ട കാര്യങ്ങൾ പറയാതിരിക്കില്ല. At some point of time triggered ആയിരിക്കുന്ന സിറ്റുവേഷനിൽ ചിലപ്പോൾ അനുമോൾ കാര്യങ്ങൾ വിളിച്ച് പറയാം, പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അതൊരു വലിയ ഇഷ്യൂ ആവും. ഒരു പ്രാവശ്യം വാർണിംഗ് തന്നതിന് ശേഷം ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളൊരു സംഭവം വേണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കണം, എനിക്കത് കൺമുന്നിൽ കാണാൻ പറ്റില്ല, ഞാൻ കാണുന്നില്ല എന്നുള്ള കണ്ടീഷനിൽ ആ ഒരു ബോഡി ലാംഗ്വേജിൽ അനുമോൾ അവിടുന്ന് എണീറ്റ് പോകുന്നത് കണ്ടു. ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവാൻ പറ്റും. ഞാൻ വേറെ ഒന്നും പറയുന്നില്ല, ലൈവിൽ കണ്ടത് മാത്രമേ പറയുന്നുള്ളൂ. അവിടുന്ന് അനുമോൾ നീറ്റ് പോയി. അനുമോൾ നീറ്റ് പോയി കുറച്ചു നേരം പുറത്തിരിക്കുന്നത് കണ്ടു. അതിന് മുന്നേ അനുമോൾ അവിടെ സോഫയിൽ കിടന്നിട്ട് ആലോചിക്കുന്ന ഒരു സീൻ നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല. കണ്ടവർക്ക് എത്ര മാത്രമേ ഉള്ളൂ. ഇന്ന് രാവിലെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജസ് ഒക്കെ വന്നിട്ട് ഇത്രയേ ഉള്ളൂ, പ്രൈവറ്റ് മെസ്സേജസും വാട്സാപ്പിലൊക്കെ വന്നിട്ട കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഇന്നലെ ബ്രോ പറഞ്ഞ സത്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ മാനസികമായിട്ട് തകർന്നു അനുമോൾ എന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ജീവൻ ഗോപാലിനല്ലേ, ജീവൻ വന്നതിന് ശേഷം അനുമോൾ ഏകദേശം തകർന്ന അവസ്ഥയാണ് എന്നുള്ളത് ഇന്നലെ പറഞ്ഞു. കാരണം ആ സിറ്റുവേഷനിൽ ആ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം ഒരു തമ്മിൽ പ്രീവിയസ് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നുള്ളതും ആ റിലേഷൻഷിപ്പ് ആ നല്ല നല്ല രീതിയിലല്ല എൻഡ് ചെയ്തതെന്നുള്ളതും ഇപ്പോൾ ആ ഒരു യാതൊരുവിധ കണക്ഷനും ഇല്ല, അവർ കീപ്പ് ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലായ സംഭവമാണ്. അതിൻ്റെ ബാക്കി പത്രം എന്നുള്ള കണ്ടീഷനിലാണ് രാത്രി അനുമോൾ സോഫ സെറ്റിൽ കിടക്കുന്നത്. ആകെ സത്യം പറയാൻ അന്തം വിട്ട കിടപ്പ്, ഒരു കിളി പോയിട്ടുള്ള കിടപ്പായിരുന്നു അനുമോൾ ഇന്നലെ കിടന്നിരുന്നത്. ഞാൻ കൂടുതൽ വ്യാഖ്യാനങ്ങളിലേക്ക് കിടക്കുന്നില്ല. എനിക്ക് ഒരുപാട് സംഭവങ്ങൾ സ്വാഭാവികമായിട്ടും ഒരു സാധാരണക്കാരൻ എന്നുള്ള കണ്ടീഷനിൽ ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് പറയാൻ തോന്നിപ്പോവും. പക്ഷെ എന്നാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? നിങ്ങൾ ലൈവ് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ മനസ്സിലായിട്ട്? ഞാൻ ഇത്രയും ദിവസം ലൈവ് കണ്ടപ്പോൾ രാത്രി അനുമോൾ ഇതുപോലൊരു സോഫ സെറ്റിൽ വന്ന് കിടക്കുന്നത് കണ്ടിട്ടില്ല. അതോ ഇനി ഒരു പക്ഷേ എൻ്റെ തോന്നലാണെന്നുള്ള അറിയില്ല, എന്നാൽ ജീവൻ വന്നു പോലും രാത്രി അനുമോൾ ഇവിടെ വന്ന് കിടക്കുന്ന സിറ്റുവേഷൻ എല്ലാം കൂടി കോർത്തിണക്കി നോക്കുന്ന സമയത്ത് എൻ്റെ സംശയമാണോന്നുള്ളത് അറിയില്ല. എന്തായാലും എന്താണ് അഭിപ്രായം എന്നുള്ളത് നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് ഇന്നലെ പുറത്ത് അനുമോൾ വന്നിരുന്നു. രാത്രി ലൈവിൽ ഇവർ കിച്ചണിലെല്ലാ ഗുണ്ടാ സംഘങ്ങളുടെ കൂടെ കുഞ്ഞു പെങ്ങളെപ്പോലെ അനുമോളും കൂടി കയറിയിട്ട് അവിടെ കിച്ചണിൽ കാപ്പിപ്പൊടി കാപ്പി ഉണ്ടാക്കി തിന്നലും കാരണം അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ടായി. ഇതിനെക്കുറിച്ചൊക്കെ രാവിലെ എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു സിറ്റുവേഷനാണ് ബിഗ് ബോസിൽ രാവിലെ ലൈവിൽ കാണിക്കുന്നത്. ഈ ലൈവിൽ ഈ സംഭവങ്ങൾ കാണിക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്തെ ബെഡിൽ ഗിസേൽ കിടന്ന് ഉറങ്ങുകയാണ്. ഗിസേൽ കിടന്ന് ഉറങ്ങുന്ന സിറ്റുവേഷനിൽ ഇവർക്ക് സീരിയസ് ആയിട്ട് ആദില നൂറ ആൻഡ് അനുമോൾ ഇവർ മൂന്ന് പേരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന ഒരു സിറ്റുവേഷൻ വളരെ വളരെ ഗൗരവകരമായിട്ടുള്ള കാര്യമാണ് അവർ സംസാരിക്കുന്നത്, വളരെ സീരിയസ് ആയിട്ട് പറയുന്നത്. പക്ഷേ ആദ്യമൊക്കെ എന്ത് സംഭവിക്കും വെച്ചാൽ അനുമോളുടെ മൈക്ക് ഓൺ അല്ല, അനുമോളുടെ മൈക്ക് ഓഫ് ആയതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും പുറത്തേക്ക് എത്തിയിട്ടില്ല. പിന്നെ അനുമോൾ മൈക്ക് ഓൺ ചെയ്തതിന് ശേഷം വളരെ ശ്രദ്ധിച്ചിട്ട് കേട്ട ചില കാര്യങ്ങളുണ്ട്, ഞാനത് പ്ലേ ചെയ്യാം. ആ ഒരു സംഭവം, അതായത് അനീഷിനെ കുറിച്ചാണ് അവർ സംസാരിച്ചിരുന്നത്. പിന്നെ തലേ ദിവസം രാത്രി നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിലിനിയിപ്പോൾ ആര്യൻ്റെ വിഷയങ്ങൾ എന്തെങ്കിലും സംസാരിച്ചോ എന്നുള്ള അറിയില്ല, ജീവൻ്റെ വിഷയങ്ങൾ സംസാരിച്ചോ എന്നുള്ള അറിയില്ല. കാരണം വെച്ചാൽ ഈ സമയത്ത് ഈ സംസാരം തുടങ്ങുന്ന സമയത്ത് തന്നെ ബിഗ് ബോസ് അവിടെ നിന്ന് എടുത്തിട്ട് വെറുതെ കിടന്ന് കൂർക്കം വലിച്ചുറങ്ങുന്ന ബിന്നിനെയും പിന്നെ അഭിലാഷിനെയും കൊണ്ടുപോയി കാണിച്ചു. എന്ത് തേങ്ങാ പിണ്ണാക്കനാണ് അത് കാണിച്ചത്, ആ ക്യാമറ അവിടെ കാണിച്ചതെന്നറിയില്ല. എനിക്കറിയില്ല എന്ന് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ബിഗ് ബോസിന് ചില കാര്യങ്ങൾ ടെലികാസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ള സിറ്റുവേഷൻ ആ കണ്ടിന്യൂറ്റി പോവാതെ, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ എപ്പിസോഡിൽ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള എന്താ റീസൺ എന്നറിയില്ല. എന്തായാലും ലൈവിൽ സംഭവങ്ങൾ കാണിക്കാതെ വെറുതെ കൂർക്കം വലിച്ചിട്ട് എന്തിനോ വേണ്ടി കൂർക്കം വലി നമുക്ക് കാണിച്ചത് എന്ത് തേങ്ങയ്ക്കാണ് കാണിച്ചതെന്ന് അറിയില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ലൈവിൽ അത് കാണിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം. ഈ ഒരു സംഭവം ഒരു ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു ഡിസ്കഷൻ നടക്കുന്നതിൻ്റെ ഇടയിൽ കൂടി ആര്യൻ വന്ന് കയറുന്നു. ആര്യൻ വന്ന് കയറുന്ന സമയത്ത് ജിസേൽ അവിടെ മൂടി പോച്ച് കിടന്നുറങ്ങുകയാണ്. ആര്യൻ നേരെ വരുന്നു, രണ്ട് തമാശയൊക്കെ അടിച്ചതിന് ശേഷം ആര്യൻ വീണ്ടും ഇതേ പുതപ്പ്, രണ്ടാളുടെയും ഒരു പുതപ്പാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ആ ഒരു പുതപ്പിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ആര്യൻ അവിടെ കിടക്കുന്നു. ഈ കിടത്തം കഴിഞ്ഞോടുകൂടി ക്യാമറ നേരെ അവിടെ നിന്ന് തിരികെയാണ്. അതുവരെ ഈ ക്യാമറ ജിസേലിൻ്റെ കാല് കണ്ടിരുന്നു, ഈ ഭാഗം കണ്ടിരുന്നു. ഞാൻ ഈ രീതിയിൽ ചിന്തിക്കാൻ കാരണം വെച്ചാൽ ഇന്നലെ രാത്രി ലൈവ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു സംഭവം ഞാൻ ഈ സീസണിൽ മൊത്തം പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ക്യാമറ ജസ്റ്റ് അവിടെ നിന്ന് തിരിയുന്നു, പിന്നീട് ഇവരെയാണ് ഫോക്കസ് ചെയ്യുന്നത്, ആര്യനും ജിസേലിനെ അവിടെ കാണിക്കുന്നില്ല. പട്ടാപ്പകല പുതപ്പിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് അവർ വേറെ പരിപാടി കാണിക്കുന്നല്ല പറയുന്നത്. പക്ഷേ എന്തൊക്കെയോ ആൾക്കാരുടെ ഉള്ളിൽ പറഞ്ഞു വെച്ചിട്ട് എന്തോ റിലേഷൻഷിപ്പ് അവർ തമ്മിലുണ്ട്. കൂടുതൽ ഗോസിപ്സും കാര്യങ്ങളും പുറത്തേക്ക് പോകണ്ട, കൂടുതൽ ഗോസിപ്സ് കാര്യങ്ങൾ പുറത്ത് ചർച്ച ചെയ്യേണ്ട, കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് പോകണ്ട എന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണെന്ന് അറിയില്ല ബിഗ് ബോസ് അവിടുന്ന് ക്യാമറ തിരിച്ചു. അതിനുശേഷം ഇവർ മൂന്ന് പേരും കൂടി ഇരുന്ന് സംസാരിച്ചിട്ടുള്ളൊരു ക്ലിപ്പാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഞാൻ ആ വോയിസ് ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം. സംസാരിക്കുന്ന അനീഷിനെ കുറിച്ചാണ്. അനീഷിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് തെറ്റിദ്ധാരണയായിരുന്നു. കാരണം വെച്ചാൽ അയാൾക്ക് പ്രകടിപ്പിക്കാൻ അറിയില്ല, അയാൾ വളരെ നല്ലൊരു മനുഷ്യനാണ്, നമ്മളെ ഭയങ്കര സ്നേഹമായിരുന്നു നമ്മൾ തുടക്കം തൊട്ട്. നൂറനോട് പറയണം ആദില, അപ്പോൾ നൂറയ്ക്ക് ഓൾറെഡി ഇതറിയാം. നൂറത് പറഞ്ഞിട്ടാണെന്നല്ല ആദിലിനോട് പറഞ്ഞത് നിന്റെ ദേഷ്യം കൺട്രോൾ ചെയ്യണമെന്ന് പറയുന്നതും ആദില തിരിച്ച് ചൂടാവുന്നതും. സത്യം പറഞ്ഞാൽ അതിൽ നൂറയ്ക്ക് പിന്നെ അറിയാം. പക്ഷെ എന്നാലും നൂറ പോലും പല സമയത്ത് ബേബിനെ പ്ലീസ് ചെയ്യാൻ വേണ്ടി എന്നുള്ള കണ്ടീഷനിൽ വളരെ റൂഡായിട്ട് അനീഷോട് സംസാരിക്കുന്നുണ്ട്, അൺവാണ്ടഡ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. നോക്കൂ, ഞാൻ ഈ ഒരു വിഷയത്തിൽ തുടക്കം തൊട്ടേ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുള്ളൂ. പക്ഷേ പല ആൾക്കാരും ഇന്നലെ ഇപ്പം ഞാൻ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, എന്തുകൊണ്ടാണ് ബ്രോ ആൾക്കാർ ആദിലേനെ സപ്പോർട്ട് ചെയ്യുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവർ ഏത് ഹോട്ട്സ്റ്റാറാണ് കാണുന്നത്, ഇവർ ഏത് പെർസ്പെക്റ്റീവിലൂടെയാണ് കാണുന്നത്. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഞാൻ കാണുന്ന എൻ്റെ പെർസ്പെക്റ്റീവിലൂടെ അനീഷാണ് ഞാൻ എപ്പോഴും ശരിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആദില നൂറ വിഷയത്തിൽ, അവരുടെ വിഷയത്തിൽ അനീഷിൻ്റെ ഭാഗത്താണ് സത്യം എന്നുള്ളത് ഞാൻ ഇന്നലെ വിശ്വസിച്ചിരുന്നതും ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഞാൻ അതിന് വേണ്ടിയിട്ട് ഉറച്ചുറച്ച് സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരുപാട് പേര് അനീഷിനെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, ആദിലേക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് നേരം ഇരുട്ടി വെളുത്തപ്പോഴേക്കും കുറച്ചു നേരം ജയിലിൽ കിടന്നപ്പോഴേക്കും ആദിലയുടെ ഭാഗത്തുനിന്ന് ഇതുപോലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റിൽ മാറ്റം വന്നു. കാരണം ആദില പോലും രാവിലെ പറഞ്ഞതെന്താ വെച്ചാൽ അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി നമ്മൾ വിചാരിച്ച പോലെയല്ല, വളരെ നല്ല മനുഷ്യനാണ്. സ്റ്റീഫൻ നമ്മൾ വിചാരിച്ച പോലെയല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഡയലോഗ്, ആ സിമിലർ ഡയലോഗാണ്. നമ്മൾ വിചാരിച്ച പോലെയല്ല, വളരെ നല്ലൊരു മനുഷ്യനാണ്, നമ്മളെ ഭയങ്കര ഇഷ്ടമാണ് തുടക്കം തൊട്ടേ എന്ന് ആദില പറയുന്ന ഒരു ഡയലോഗുണ്ട്. മാത്രമല്ല അയാളുടെ വീട്ടിൽ 3 ആൺമക്കളും ഒരു സ്ത്രീയുമാണുള്ളത്. ആ ഒറ്റ അമ്മ ഒരു ലേഡിയാണ്. ആ ഒരു ഒറ്റ കാര്യം കൊണ്ട് തന്നെ അയാളുടെ ലൈഫ് വേറെ രീതിയിലായിരുന്നു, നമ്മൾ വിചാരിച്ച പോലെയല്ല. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല പല ആൾക്കാരുടെയും ലൈഫ്, പല ആൾക്കാരുടെയും ക്യാരക്ടർ നമ്മൾ വിചാരിച്ച പോലെയല്ല. പക്ഷേ അന്നും ഇന്നും എന്നും ഞാൻ ഈ ഒരു കാര്യത്തിൽ അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ട് നിന്നിട്ടുള്ളൂ. പക്ഷെ നാളെ മറ്റന്നാൾ അനീഷ് വേറെ എന്തെങ്കിലും തിരിച്ച് പറയുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യും. എന്തായാലും എന്താണ് ആ വോയിസ് ക്ലിപ്പ് പറഞ്ഞത് ഇപ്പം ഞാൻ പറഞ്ഞു തന്നെയാണ്, ജസ്റ്റ് ഒന്ന് കേൾക്കാം എന്താണെന്നുള്ളത്.
ഞാൻ ഇടയ്ക്ക് ഉറങ്ങി. അനീഷേട്ടൻ എനിക്ക് എനിക്ക് സോഫ്റ്റ് ആയിട്ട് പറഞ്ഞു.
അനീഷേട്ടൻ കുറെ വർത്താനം പറഞ്ഞോ? അനീഷേട്ടൻ വലിയ തക കഴിച്ചെന്നറിയോ? ഭയങ്കര കോമഡി.
ഞാൻ സംസാരിച്ച്, ഞാൻ സംസാരിക്കുന്നോട്ടൊന്നുമില്ല. മോളുടെ പ്രഡിക്ഷൻസ് എല്ലാം കറക്റ്റ് ആയിരുന്നു. ഗുഡ് ഗൈ.
അതെ.
മോളുടെ പ്രഡിക്ഷൻസ് എല്ലാം കറക്റ്റായിരുന്നു. He's a good guy.
നമ്മളോട് സ്നേഹമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ആദ്യത്തെ തൊട്ടിട്ട് എന്നോട് കുറച്ച് സ്നേഹമൊക്കെ ഉണ്ട്.
നമ്മളോട് വളരെ നല്ല സ്നേഹമൊക്കെ ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഒറ്റ സെക്കൻഡ് കേട്ടോ, സ്പീഡ് കുറച്ച് കൂടിപ്പോയി.
അതെ.
പുള്ളി പറഞ്ഞു, ആദ്യത്തെ ആഴ്ച തൊട്ടിട്ട് നമ്മളോട് ഒരു സ്നേഹമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ആദ്യത്തെ ആഴ്ച തൊട്ട് നമ്മളോട് സ്നേഹമുണ്ട്.
ആഴ്ച തൊട്ടിട്ട് എന്നോട് ഒരു സ്നേഹമൊക്കെ ഉണ്ട്.
ആര്?
പുള്ളി.
സ്നേഹം എന്റെ പൊന്നോ.
ഇല്ല, പുള്ളിക്ക് പ്രകടിപ്പിക്കാൻ അറിഞ്ഞൂടാ. പുള്ളി ഒരു ചുറ്റുപാടങ്ങനെ.
അപ്പോൾ നൂറടുത്ത് വയ്ക്ക് ചോദിക്കുകയാണ് സ്നേഹമോ എൻ്റെ പൊന്നോ എന്ന്. അപ്പോൾ ആദില പറഞ്ഞു കൊടുക്കുകയാണ്, പുള്ളിക്ക് പറഞ്ഞ് പ്രകടിപ്പിക്കാൻ അറിഞ്ഞൂടാ. ഈ കുറച്ച് നേരം ജയിലിൽ കിടന്ന ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രം ആദിലയ്ക്ക് ഈ രീതിയിൽ മനംമാറ്റം സംഭവിക്കുമോ? അതോ ഇന്നലെ ഹോട്ട്സ്റ്റാർ ഫാൻ സോൺ കോൺടെസ്റ്റിൽ അനീഷിന് സപ്പോർട്ട് കൂടുതലുണ്ട് എന്ന് മനസ്സിലാക്കി ഫിസിക്കൽ അസോൾട്ടിനെ മറച്ചു വെക്കാൻ ലാലേട്ടൻ വരുന്നതിന് മുന്നോടിയായിട്ട് ഞങ്ങൾ തമ്മിൽ പ്രശ്നമില്ല ലാലേട്ട എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഈ തിങ്കളാഴ്ച മുതൽ പഴയ പഴയ ദേഷ്യം പിടിച്ച സ്വഭാവം മറ്റേ എരപ്പ് സ്വഭാവത്തിലേക്ക് ആദില മാറുമോ? എൻ്റെ ഒരു സംശയമാണ് കേട്ടോ.
ആ.
റെസ്പോൺസിബിലിറ്റി ബെയർ ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന ഒരു മനുഷ്യനെ പുള്ളിക്ക് പ്രകടിപ്പിക്കാനുള്ള ഒരു ഇതൊന്നും കിട്ടിയിട്ടില്ല.
യെസ്, റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു സിറ്റുവേഷനിലാണ് പുള്ളി വരുന്നത്. പുള്ളിക്ക് പ്രകടിപ്പിക്കാൻ എന്നെവിടെയും കിട്ടിയിട്ടില്ല എന്നുള്ളത് ആദില 3 മണിക്കൂർ അനീഷേട്ടൻ്റെ കൂടെ തനിച്ച് സമയം സ്പെൻഡ് ചെയ്ത് ജയിലിൽ കിടന്ന സമയത്ത് അനീഷിന് അതിലേക്ക് അത് മനസ്സിലായി എന്നാണ് ആദില സംസാരിക്കുന്നത്. എന്തായാലും നല്ലത് വരട്ടെ, തിങ്കളാഴ്ച തൊട്ട് മാറാതിരുന്നാൽ മതി. ഈ ഒരു ഇതിന് കാര്യത്തിന് വഴിയൊരുക്കിയിട്ടുള്ളത് ഷാനവാസാണ്. ഷാനവാസിൻ്റെ വകയായിട്ടുള്ള ആ ഒരു പ്ലാൻ എന്നുള്ള കണ്ടീഷനിലാണ് ഷാനവാസ് പറയുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് കയറി ചെന്നിട്ട് ഷാനവാസ് പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ലൈവ് നിർത്തിച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നു. ഇനി ബാക്കി എന്തെങ്കിലും ലൈവ് അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നതായിരിക്കും. ഞാൻ അന്നും ഇന്നും എന്നും എപ്പോഴും ഇത്രേ പറയുന്നുള്ളൂ. എൻ്റെ കണ്ണിൽ പ്രകാരം അനീഷ് പറഞ്ഞ കാര്യങ്ങളിൽ ഒരു പ്രശ്നമില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ആ മനുഷ്യൻ ഇറിറ്റേറ്റിംഗ് ആയിരിക്കാം, അത് അയാളുടെ ജീവിത സാഹചര്യങ്ങളും അയാളുടെ കാര്യങ്ങളായിരിക്കാം. We don't know. Okay, anyways, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.